Hello guys, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നത് എന്തിനാ വെച്ചാൽ ഒരു അടിപൊളി സെറ്റപ്പ് ആയിട്ടുള്ള ഒരു മീൻ കറി എങ്ങനെ ഉണ്ടാക്കാം. ഞാൻ ഈ മീൻ കറി എൻ്റെ റഷിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്താക്കി നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാവർക്കും ഈ ഒരു റെസിപ്പി എത്തണമല്ലോ, എന്താ ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് വന്നത് ഒരു മീൻ കറി ഉണ്ടാക്കാൻ. ഫസ്റ്റ് ആയിട്ട് നമ്മൾ അതിന് എന്ത് ചെയ്യണം അറിയോ? വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മീനില്ലേ, മീൻ ഏതോ ഇഷ്ടമുള്ളൊരു മീനെടുക്കാം. സത്യം പറയുകയാണെങ്കിൽ ഇത് ഏതാ മീൻ നിങ്ങൾക്കറിയില്ല. റഷി വാങ്ങിക്കൊണ്ടുവന്നാണ്, മീനിൻ്റെ പേര് എനിക്കറിയില്ല. അപ്പം മീൻ എന്തായാലും കുറച്ച് മഞ്ഞപ്പൊടിയും പുളിയില്ലേ, മറ്റേ പുളി, പുളീൻ്റെ പേരെന്താ കാണിച്ചു തരാം. ഓക്കെ, ഈ പുളിയില്ലേ, ഈ പുളിയും കൂടെ ഇട്ടിട്ട് മീൻ അതിലിട്ട് വെക്കണം കുറച്ച് നേരം. ഇതെന്തിനാ ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയില്ല, കാരണം ഉമ്മ പറഞ്ഞതാണ് ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ഉമ്മ പറഞ്ഞല്ല, ഉമ്മ ഇട്ട് വെക്കണ കണ്ടിട്ട് ഞാൻ പിന്നെ എല്ലാ മീനും ഇങ്ങനെ ഇട്ട് വെക്കും. അപ്പം എനിക്ക് സമാധാനം പിന്നെ മീൻ കറി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇട്ട് വെക്കുക, കുറച്ച് ഒരു അരമണിക്കൂർ മുമ്പ് അങ്ങനെ ഇട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് അടുത്തതായി ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു കേട്ടോ. ഇത്രയും സാധനം നമ്മളെ ഹസ്ബൻഡിനോട് കട്ട് ചെയ്ത് വെപ്പിക്കുക. അപ്പം നമുക്ക് മീൻ കറിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഇത് ചെറുള്ളി, ഒരു അഞ്ചാറ് ചെറുള്ളി ഉണ്ട്, ഒരു 3 മുളകുണ്ട്, പിന്നെ ഒരു വെല്ലുള്ളി ഉണ്ട്, 3 തക്കാളി. ഇത്രയാണ് നമുക്ക് ഇതിന് വേണ്ടിയ സാധനങ്ങൾ. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് ഇത്. ഇതെന്താ വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കടയിൽ നിന്ന് വാങ്ങിയാണ്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കുന്ന കുറേ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാം, എനിക്കതിനറിയില്ല, എനിക്ക് മടിയാണ് അത് ഉണ്ടാക്കാൻ. അതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് വാങ്ങുന്നു, ഇത്രേ ഉള്ളൂ, ഇതിൽ വലിയ വിഷയമൊന്നുമില്ല. അപ്പം നമ്മൾ ഇത് വാങ്ങിയതുണ്ട്, ഇതുണ്ട്, പിന്നെ വേറെ സംഭവമുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, സോറി, ഇത് നമ്മൾക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ എടുത്ത് പെട്ടെന്ന് നമ്മൾ അവിടെ വെക്കണം, കുക്ക് ചെയ്യണതിൻ്റെ അടുത്ത് വെക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് പെട്ടെന്ന് ഉണ്ടാക്കാം. ഇതൊക്കെ ഒരു ടിപ്പാണ്, എവിടെയെങ്കിലും എഴുതി വെച്ചോളി. പുളിയൊക്കെ മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഇത് വേണം. ഇത് കൊടംപുളിയും മറ്റേ പുളിയും ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കണം. ഇത് വേണം നമുക്ക്. ഇത് എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വീഡിയോ ഫുള്ള് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, ഇതും വേണം. ഇത് സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത സംഭവമാണ്. പിന്നെ നിങ്ങൾക്ക് വേണ്ട അളവിനനുസരിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നേക്കെ ഒരു നെല്ലിക്ക വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കാൻ. നമുക്ക് വേണ്ട പുളിനനുസരിച്ച് ഇട്ട് വെച്ചാൽ മതി. അപ്പം നമുക്ക് സെറ്റ് ആവുമല്ലോ. ചിലർക്ക് പുളി കൂടുതലേക്കും, ചിലർക്ക് പുളി കുറവേക്കും, ചിലർക്ക് പുളിയേ ഇഷ്ടമുണ്ടാവില്ല. എനിക്ക് പുളി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ചധികം എടുക്കുന്നുണ്ട്. ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഓക്കെ, അപ്പം ക്യാമറ നമ്മൾ ഫസ്റ്റ് എന്താക്കണം, അടുപ്പിൻ്റെ അങ്ങോട്ടേക്ക് മാറ്റി വെക്കണം, എന്നാലല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ചുറ്റും ഒന്ന് നോക്കണ്ട, കാരണം നമ്മൾക്ക് ഇങ്ങനെ സൗകര്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്താക്കാം, കത്തിക്കാം. ഗ്യാസ് ഓണാക്കി കത്തിച്ചു. സത്യം പറയുകയാണെങ്കിൽ മീൻകറി ഉണ്ടാക്കുമ്പം നമ്മൾ മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ബെറ്റർ, ഏറ്റവും നല്ലത്. അപ്പം എനിക്കിവിടെ മൺചട്ടി കുഞ്ഞിതാ, ചെറുതാ. അപ്പം അതിൽ ഉണ്ടാക്കുമ്പം എന്ത് വരും സംഭവിക്കും അറിയോ? നിലത്ത് ചിന്തിപ്പോവും. അപ്പം അതിലും നല്ല നമ്മൾ ചിന്താത്ത എടുക്കാം, ഒരു പാത്രം എടുക്കാം. അപ്പം നമ്മൾ റിസ്ക് എടുക്കണ്ട, don't take risk. ചിലപ്പോൾ എടുത്തോ ചിലപ്പോൾ എടുക്കണ്ട, നിങ്ങൾ ഇഷ്ടമാണ്. അപ്പം ഞാനതിൽ എന്തായാലും റിസ്ക് എടുക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഏകദേശം ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതിലേക്ക് ഇനി അല്പം വെളിച്ചെണ്ണ, കുറച്ച് നല്ലോണം വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കണം, എന്നാലേ ഉള്ളൂ ഒരു ടേസ്റ്റ് വരുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഉലുവ ചൂടായതിന് ശേഷം ഒരു കുഞ്ഞി ചെറിയൊരിതിൽ ഉലുവ ഇട്ട് കൊടുക്കണം. ചിലവർ കടുകിട്ടും മീൻകറി വെക്കാറുണ്ട്, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നതിൽ കടുകിടൂല. ഓക്കെ, സെക്കൻഡ് ഇത് ഏകദേശം ചൂടായി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. സിമ്മിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. കറിവേപ്പില വിട്ടുപോയി ഗൈസ്. കറിവേപ്പിലിന്റെ അവസ്ഥ ഇതായതുകൊണ്ട് നമുക്ക് കറിവേപ്പില സ്കിപ്പ് ചെയ്യാം, കാരണം ഈ കറിവേപ്പില ഇടാൻ പറ്റില്ല, നമുക്കിത് കളയാം. കറിവേപ്പില ഇല്ലാണ്ട് നമുക്ക് മീൻകറി ഉണ്ടാക്കാം. ഓക്കെ, അപ്പം ഇത് ഇതിലേക്ക് നമ്മൾ ഇനി ഫസ്റ്റ് ഇടാൻ പോണത് എന്താ വെച്ചാൽ മുളകാണ് ഇടുന്നത്. മുളക് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. അതാ പറഞ്ഞത് എന്റെ മീൻകറി ഡിഫറെന്റ് ആണ്. നിങ്ങൾ ഇങ്ങനെ ഒന്നും ട്രൈ ചെയ്തില്ലല്ലോ ഇതുവരെ. ഫസ്റ്റ് മുളകിട്ടിട്ട് നമ്മൾ സിമ്മിന്ന് മാറ്റി കൊടുക്കാം. മുളക് അത്യാവശ്യം ഒന്ന് വേവണം കേട്ടോ, നല്ല ഒരു എരിവൊക്കെ ഇറങ്ങി വരുള്ളൂ, മുളകിന്റെ എരിവില്ലേ. മുളക് കുറച്ച് വെന്തതിന് ശേഷം നമ്മൾ എന്താക്കും, ഇങ്ങനെ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ചെറിയ ഉള്ളി അത്യാവശ്യം നിങ്ങൾ കൂടുതൽ എടുക്കാൻ നോക്കുക. കൂടുതലെടുത്താൽ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവും, കാരണം ചെറുള്ളി നല്ല ടേസ്റ്റാണ് ചെറുള്ളി ഇട്ടുണ്ടാക്കുകയാണെങ്കിൽ. അപ്പം ഞാൻ കുറേ എടുത്ത് കൊടുത്തിന്, പക്ഷേ കട്ട് ചെയ്ത് വന്നപ്പോൾ ആകെ ഇത്തിരി ഉള്ളൂ. എടുത്ത് മാറ്റി വെച്ചോന്നും അറിയില്ല, മടിയായിട്ട് പക്ഷേ കട്ട് ചെയ്ത് തന്നെ. നമ്മൾ ഈ മീനില്ലേ, മീൻ ഇത് എടുത്ത് വെച്ച മീൻ ഇതിന്റെ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് എടുത്ത് വെക്കണം. ഓക്കെ, നമുക്ക് വെള്ളം കളഞ്ഞിട്ട് വരാം. വെള്ളം കളഞ്ഞ് കേക്കിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഏകദേശം നമ്മളെ മീൻകറി ചിലപ്പം സിമ്മിലിട്ടില്ലെങ്കിൽ കരിയും. അപ്പോൾ കരിയാണ്ട് നമ്മൾ നോക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. സവോള ഒരു ഉള്ളി ഇട്ട് കൊടുക്കുന്നു. ഉള്ളി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എന്താക്കണം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. 1 2 കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഉള്ളിയൊരു പേരിനൊന്ന് ഇങ്ങനെ വെന്ത് വന്നതിന് ശേഷമാണ് നമ്മൾ നെക്സ്റ്റ് അവരുടെ, പക്ഷേ അവരുടെ അല്ല, നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണ്ടേ. തക്കാളി നല്ല കുനുകുനാ കട്ട് ചെയ്ത് വെച്ച തക്കാളി. എന്താ ഫോക്കസ് ആവാത്തത്? ഇനി നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇവരെ എന്താക്കാം, അടച്ച് വെച്ചിട്ട് സമാധാനപരമായിട്ട് വേവിക്കാൻ വിടാം. ഓക്കെ, ഇതിന്റെ ലുക്ക് ഞാൻ കാണിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന്. ഇതാണ് ഇപ്പോഴത്തെ കോലം. നമുക്കിതൊന്നും വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം നമ്മളെ ഈ മീൻകറീന്റെ തക്കാളി ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ല വെന്ത് കുഴമ്പ് കുഴമ്പ് പോലെ ആയിട്ടുണ്ട്. കാണിച്ചിടാം. ദാ ഇതുപോലെ ആയിട്ടുണ്ട്. അങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്തിടണം? മുളക് പൊടി. മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ, രണ്ടര, രണ്ടേകാൽ, രണ്ട്, രണ്ട് കാൽ. ഇനി മല്ലിപ്പൊടി ഒന്ന്, ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അല്ല, മഞ്ഞളല്ല കേട്ടോ, മല്ലിപ്പൊടിയാണ്. ഇനി നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി. ഇത്ര മതി. ശരി, ഇത്ര പൊടികളുള്ളൂ, ഇത്ര മതി. ഇനി നമ്മളിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിംഗ് ആണ് മെയിൻ. നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വീണ്ടും സിമ്മിലിട്ടിട്ട് ഒന്ന് അടിച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടെ വേവിക്കുക. കാരണം ഈ മസാല നല്ലോണം വെന്ത് വന്നിട്ട് ശേഷമാണ് നമ്മൾ നേരത്തെ ചൂടുവെള്ളത്തിൽ വെച്ച പുളി, കുടംപുളി, ആ പുളി ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ എന്ത് പോകും? അല്ലെങ്കിൽ അപ്പോഴാണ് അതിന്റെ ആ ഒരു പുളീന്റെ ഫ്ലേവറും ഇതിന്റെ ഫ്ലേവറും കൂടെ മിക്സ് ആയിട്ട് നല്ല ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഏകദേശം നമ്മളത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കണ്ടോ, ഈ ഒരു പരുവാവണം, ഇങ്ങനെ വേവണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിൽ വെച്ച പുളി ഇക്കടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനിയാണ് നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത സ്റ്റെപ്പ്. എന്താ വെച്ചാൽ കുറച്ച് ചൂടുവെള്ളം, നല്ല ചൂടുള്ള വെള്ളമാണ് ഈ ഒഴിച്ചു കൊടുക്കേണ്ടത്. ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇത് നല്ലോണം തിളച്ച് വരണം. ഇത് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കറിവേപ്പില കിട്ടി നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിലേക്ക് നമ്മുടെ മീനുകളെ ഇട്ട് കൊടുക്കുകയാണ്.
മീനിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒരു പേരിനൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കാം. എന്നിട്ട് ഇതങ്ങോട്ട് അടച്ച് വെക്കാം. പരിപാടി കഴിഞ്ഞു. ഇത് വെന്താൽ മതി. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ അടിച്ച് വെച്ച് ഇനി ഒന്ന് വെന്തിട്ട് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിൽ പോവാം. നെക്സ്റ്റ് സ്റ്റെപ്പ് ഇനി മാത്രമൊന്നുമില്ല, നന്നായി വേവുക, നല്ലോണം തിളക്കുക, നല്ലോണം വേവിക്കാം. കുറച്ച് എണ്ണ കൂടെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം. അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, നോ ഇഷ്യൂ. അതൊന്ന് വിചാരിച്ചിട്ട് നമ്മളെ മീൻ കറീൻ്റെ ടേസ്റ്റ് കുറയൂല, കാരണം നമ്മൾ പെർഫെക്റ്റ് ആയിട്ടാണ് മീൻ കറി ഉണ്ടാക്കുന്നത്. പിന്നെ നല്ലോണം വേവുന്ന വരെ നമുക്കിത് അടച്ച് വെച്ച് സമാധാനത്തിൽ വെയിറ്റ് ചെയ്യാം. ഓക്കെ, വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഫൈനലി നമ്മുടെ കാത്തിരിപ്പിനൊടുവിൽ നമ്മളുടെ മീൻ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമുക്കിതൊന്ന് ഇളക്കി നോക്കി കൊടുക്കാം. പക്ഷേ ഇളക്കി കൊടുക്കാം. ഓ my God, നിങ്ങൾക്കത് മനസ്സിലായോ ഗൈസ്? എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് വെള്ളം കുറഞ്ഞു പോയി. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിനൊന്നും വിഷയമല്ല, നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് നീട്ടാനും കുറക്കാനും ഒക്കെ പറ്റിയൊരു കറിയാണ് ഈ മീൻ കറി. അപ്പോൾ നമുക്കിത് ഏകദേശം സെറ്റായി വെന്തിട്ടുണ്ട്. ഇതൊന്നും കൂടി തിളച്ചതിന് ശേഷം ഇത് ഓഫാക്കി കൊടുക്കാം. സിമ്പിൾ. അങ്ങനെ ഇതാ ഫൈനലി വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ നമ്മുടെ സ്വന്തം മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. മീൻകറി തിളച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. അപ്പം ഇത്ര പണിയുള്ളൂ മീൻകറിക്ക്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. പിന്നെ അതല്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ട്, ഈ മീൻകറി നമ്മൾ ഇപ്പം തന്നെ കഴിക്കാണ്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. കാരണം അതിൻ്റെ പുളിയും ഇതൊക്കെ മീനിൽ പിടിച്ച് നല്ല സെറ്റാവും. അപ്പം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കപ്പൻ്റെ കൂടെ പിന്നെ പുട്ടിൻ്റെ കൂടെ ഒക്കെ നല്ല രസമുണ്ടാവും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. വേറെ ഏതെങ്കിലും റെസിപ്പി ട്രൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എൻ്റേതായ രീതിയിൽ ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ, തടാ. Thank you for watching.